നിയമസഭാ സമ്മേളനം ഒരു പ്രഹസനമാക്കി മാറ്റിയിരിക്കുകയാണ് കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കുക നിയമസഭയിൽ ഒരു ചർച്ചയും ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് വെച്ചാൽ അദ്ദേഹം അത് വായിക്കും കേട്ട് നമ്മൾ മടങ്ങി പോരണം ഒരു ചർച്ചയും ഇല്ലാതെ അതിനു മാത്രം ഇന്ന് നിയമസഭ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ലക്ഷങ്ങൾ ചിലവാക്കി ഈ പറയാൻ പോണ കാര്യങ്ങളെല്ലാം ഇന്നത്തെ മാധ്യമങ്ങളിലെല്ലാം പരസ്യമായിട്ട് വന്നു കഴിഞ്ഞ കാര്യമാണ് എല്ലാ മാധ്യമങ്ങളിലും കോടികൾ കൊടുത്ത് പരസ്യം കൊടുത്ത കാര്യം വീണ്ടും നിയമസഭാംഗങ്ങളെ നൂറ്റി നാൽപ്പത് പേരെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന മാത്രം വായിച്ച് പിരിഞ്ഞു പോകണം അതുകൊണ്ടാണ് ഞങ്ങൾ ബഹിഷ്കരിച്ചത് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ശബരിമലയുമായി ബന്ധപ്പെട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും മന്ത്രി രാജിവെക്കണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നടക്കുകയാണ് അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിയമസഭയുമായി സഹകരിക്കുന്നില്ല മൂന്നാമത്തെ കാര്യം മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം എന്ന് പറയുന്നത് ശുദ്ധ വെട്ടിപ്പാട് പച്ച നുണകളുടെ സമാഹാരമാണത് യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇന്നലെ കൃത്യമായി വ്യക്തമാക്കിയതുപോലെ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് കേരളത്തിൽ നാലര ലക്ഷം പരമ ദരിദ്രരായിട്ടുള്ള ആളുകൾ ഉണ്ടെന്നാണ് അതെങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ അറുപത്തി നാലായിരം പേരായത് മാറിയത് രണ്ടാമത് ഗവൺമെൻറ് തന്നെ നിയമസഭയിൽ തന്ന മറുപടിയിൽ കേന്ദ്ര ഗവൺമെന്റ് ദരിദ്രരിൽ അതിദരിദ്രരെ തീരുമാനിക്കുന്നത് ആണ് എ എ വൈ പദ്ധതിയുടെ പ്രകാരമുള്ള അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റായിരം കാർഡുകൾ ഇവിടെ വിതരണം ചെയ്യുന്നു ആ കാർഡുകൾ ആ കാർഡുകൾ അനുസരിച്ച് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേര് കേരളത്തിൽ ദരിദ്രരിൽ അതി അതീവ ദരിദ്രരായിട്ടുള്ള ആളുകളാണ് ഈ രണ്ട് കണക്ക് നിൽക്കുകയാണ് സി പി എമ്മിൻ്റെ കണക്ക് നാലര ലക്ഷം പരമദരിദ്രർ കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ സാൽസിക്സ് അതിലെത്തിച്ചേർന്നത് ഒരുപാട് നടപടിക്രമങ്ങളിലൂടെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണ്ടെത്തൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേർ ദരിദ്രരിൽ അതീവ ദരിദ്രം അപ്പൊ ഗവണ്മെന്റ് ഒരു അറുപത്തിനാലായിരം പേർ നേരത്തെ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഒന്നര ലക്ഷം പേർ ആശ്രയ പദ്ധതി അത് അഗതികളായിട്ടുള്ള ആളുകളാണ് ആരോരും ഇല്ലാത്ത ആളുകളാണ് അതിൻ്റെ എണ്ണം കുറഞ്ഞു മാത്രമല്ല കേരളത്തിൽ പട്ടിക ആദിവാസി കുടുംബങ്ങൾ ഒരു ലക്ഷത്തി പതിനാറായിരം കുടുംബങ്ങൾ അതിൽ ആറായിരത്തി നാനൂറ് പേരെ ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുള്ളൂ ബാക്കി എല്ലാവരെല്ലാം സമ്പന്നരായിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ വാർത്ത എന്താ ഒരു സ്ത്രീ പട്ടിണി കൊണ്ട് മരിച്ചു എന്നാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നവർ അവരെ അതീവ ദരിദ്രരുടെ കൂട്ടത്തിൽപ്പെട്ടില്ലേ ആ സ്ത്രീ അതല്ലേ ഇന്നത്തെ പത്രവാർത്ത ഇന്നത്തെ വാർത്ത ഏതാണ് ഒരു പാവപ്പെട്ട വൃദ്ധയായ സ്ത്രീ കുറേ ദിവസം പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ് പട്ടിണി കിടന്ന് ഒരു ഷെഡിൽ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത അവരെ അതീവ ദരിദ്ര അല്ലേ അവർ ഈ ലിസ്റ്റിൽ പെട്ടിട്ടില്ലേ എത്രയോ ഇതിന്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന പദ്ധതികളിൽ നിന്നും കേരളം പല പദ്ധതികളിൽ നിന്നും പുറത്താവും ഈ പ്രഖ്യാപനങ്ങൾ കൊണ്ട് ദോഷകരമായി മാറും ഇപ്പോൾ കേന്ദ്രത്തിന്റെ മുന്നിൽ സംസ്ഥാനത്ത് ദരിദ്രരിൽ അതീവ ഇല്ലാത്ത സ്ഥിതിയാവോ അപ്പോൾ എന്ത് പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പിൻ്റെ തലയാഴ്ച ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി നടത്തുന്ന പി ആർ പ്രൊപ്പഗാണ്ടയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് ഞങ്ങൾ അതിന്റെ പൊള്ളത്തരം മുഴുവൻ ജനങ്ങളോട് പ്രചരണം വഴി ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും വളരെ അപകടമുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ കേരള പിറവി ദിനത്തിൽ നടക്കുന്നത് അല്ലെങ്കിൽ തന്നെ കേരളത്തിന് പല ആനുകൂല്യങ്ങളും ആവശ്യമില്ല എന്ന സമീപനം പല പദ്ധതികളുടെയും കാര്യത്തിൽ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുകയാണ് കലാകാലങ്ങളിൽ വന്ന ഗവൺമെന്റുകളൊക്കെ അത് ശരിയല്ല കേരളത്തിൽ ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ ആവശ്യമുണ്ട് നമുക്ക് വളരെയധികം പിന്നോക്കാവസ്ഥ ഉണ്ട് എന്ന് പല കാര്യങ്ങളും വെച്ച് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ റേഷൻ വിതരണം അതുപോലുള്ള പല സംഗതികളും പല ഘട്ടത്തിൽ ഇവിടെ ചാലഞ്ചായിട്ടുണ്ട് കാരണം എന്താ കേന്ദ്രം പറയുന്നത് കേരളത്തിന് ഈ ആനുകൂല്യങ്ങൾ ആവശ്യമില്ല എന്ന ആ ഒരു സമീപനമാണ് അപ്പോഴാണ് നമുക്ക് ഇതൊന്നും ആവശ്യമില്ല നമ്മൾ വളരെ ഉഷാറാണ് സമ്പന്നമാണ് നമ്മളൊരു സമ്പന്ന സ്റ്റേറ്റ് ആയി കഴിഞ്ഞു എന്ന ഇല്ലാത്ത പ്രഖ്യാപനവുമായി ഇവർ വരുന്നത് എന്തൊരു അപകടമാണ് വളരെ അപകടം പിടിച്ച ഈ പ്രഖ്യാപനം പല പദ്ധതികളെയും കുഴപ്പത്തിലാക്കും യാതൊരു സംശയവും വേണ്ട അല്ലെങ്കിൽ തന്നെ കേന്ദ്ര ആനുകൂല്യം കിട്ടുന്നില്ല അതിലൊക്കെ അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊടുക്കുന്ന ആനുകൂല്യം എടുക്കാൻ കേരളത്തിന് കഴിയുന്നില്ല ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് മാച്ചിങ് ഗ്രാന്റ് കൊടുക്കാത്തതുകൊണ്ട് എന്നിട്ട് വെറുതെ ഒരു പ്രഖ്യാപനം നടത്തുകയാണ് ചികിത്സയില്ല സ്കീമില്ല പദ്ധതിയില്ല കാലാകാലങ്ങളിൽ കേരളം നടത്തിക്കൊണ്ടുപോയ അല്പം കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ടു നിൽക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ സർക്കാരിൻ്റെ കയ്യിൽ ആവശ്യമായ പണമുണ്ട് എന്തിന് സബ്സിഡൈസ് ചെയ്യാനും സൗജന്യ ചികിത്സ കൊടുക്കാനും അതുപോലെ തന്നെ പല സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ കൊടുക്കാനും ഒക്കെ ഇതില്ലാത്ത പ്രഖ്യാപനങ്ങളൊക്കെ നടത്താണ് കാരണം തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞിട്ട് പോകാമെന്നേപ്പം പറയുന്നത് രണ്ടായിരം കൊടുക്കുമെന്നാണ് വളരെ ഗ്ലാരിങ് ആയിട്ടുള്ള തട്ടിപ്പാട് അപ്പം ഈ തരത്തില് എലക്ഷൻ്റെ തലേ ദിവസം കൊണ്ടുപോയി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രഖ്യാപനം ഒരു സംശയവും വേണ്ട കേരളത്തിലെ ജനങ്ങളെ കുഴപ്പത്തിലാക്കും കേന്ദ്രം ഇതെടുക്കും എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പം പറഞ്ഞില്ലേ അതി ദരിദ്ര നിങ്ങൾക്ക് നിങ്ങൾക്കെന്തിനാ ആ സ്കീം അതുപോലെ തന്നെ പല പദ്ധതികളും കേരളത്തിന് ആവശ്യമില്ല എന്ന് അല്ലെങ്കിൽ തന്നെ പറയാൻ നിൽക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻ്റ് അവർക്ക് ഇത് വലിയ അവസരമാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത് കേരളത്തിൽ വലിയ നഷ്ടമാണ് ഞങ്ങളിതിനെതിരായി ക്യാമ്പയിൻ ചെയ്യും ഒരു സംശയവും വേണ്ട ഇതിൻ്റെ പൊള്ളത്തരം രണ്ടായിരത്തി അഞ്ഞൂറ് പ്രോമിസ് ചെയ്ത് അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടായിരം കൊടുക്കും എന്ന് എലക്ഷൻ്റെ തലേന്ന് പ്രഖ്യാപിക്കുക അതുപോലെയുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്ത് പൊളിക്കും യാതൊരു സംശയവും വേണ്ട ഇതുകൊണ്ട് ഇടതുപക്ഷം വിചാരിച്ച ഒരു എലക്ഷൻ വിജയം അവർക്കുണ്ടാകാൻ പോകുന്നില്ല ഗവൺമെൻറ് സമ്പൂർണ്ണമായൊരു തട്ടിപ്പ് പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ പ്രഖ്യാപനത്തിലേക്ക് സർക്കാർ വന്നതെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട് ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഏകദേശം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിനടുത്ത് എ വൈക്കാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്ന് നിയമസഭയിൽ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന മറുപടിയാണ് അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എ എ വൈക്കാർക്ക് ഉൾപ്പെടെ കിട്ടേണ്ട റേഷൻ വിഹിതം കുറയാൻ പോകുന്നു എന്നുള്ളതാണ് അതില്ലാണ്ടാവാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് അർഹമായ പല സബ്സിഡികളും ഇല്ലാണ്ടാവുന്നു അതിനോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങൾ അപ്പോൾ സർക്കാർ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി വെച്ചിരിക്കുന്ന ഈ പ്രഖ്യാപനം മൂലം കേരളത്തിന് അർഹമായ പലതും ഇനി നഷ്ടപ്പെടാൻ പോകുന്നു അത് ജനങ്ങൾക്ക് വിപരീതമായ അനുഭവവും സാഹചര്യവും ഉണ്ടാവുന്നു എന്നുള്ളതാണ് അതുകൊണ്ടാണ് ഇതിന്റെ ഗുരുതരമായ വിഷയം ഞങ്ങൾ നിയമസഭയിൽ ചൂണ്ടിക്കാട്ടാനും അതിനെതിരെ പ്രതിഷേധിക്കുവാനും ഇടവന്നത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ അത് കൂടുതൽ ശക്തമായി തന്നെ പ്രചാരണ പരിപാടികളിലേക്ക് ഞങ്ങൾ പോകും Subscribe to One India and never miss an update.